യാത്രാമംഗൽ ബി.പി.സി.എൽ റീട്ടെയിൽ ഔട്ട്ലെറ്റ് തലശ്ശേരി മാഹി ബൈപ്പാസ് സർവീസ് റോഡിൽ ശ്രീനാരായണ സ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് നിർവഹിച്ചു.
ഋതീക്ഷ പാറു പ്രാർത്ഥന ആലപിച്ചു. മാഹി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് റീറ്റെയിൽ മാനേജർ എംവിഎസ്എൻ വി ബ്രഹ്മാനന്ദ റാവു മുഖ്യപ്രഭാഷണം നടത്തി. BPCL state head V R Harikrishnan മുഖ്യാതിഥിയായി. Chartered accountant P Mohanan, chief managing engineer Devi Kumar P, Deepa Kadambattu, Balaji T A, Ramraj G, Jithu Sathan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഔട്ട്ലെറ്റിന്റെ ഭാഗമായി പ്രവർത്തിച്ച ശരത്ത്, കീർത്തന, അജയ് കുമാർ, വിപിൻ എ, ഉണ്ണികൃഷ്ണൻ, വിഷ്ണു, അശ്വന്ത് ലാൽ, തേജസ്, പ്രസന്നൻ, ജിഷ്ണു, രമേശ്, ആദർശ്, സുനിൽ, ജസ്റ്റിൻ, വൈജു, ദിലീപ്, പ്രദീപ് തെക്കയിൽ, ബൈജു കോൺട്രാക്ട്, സരുൺ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മാനേജിംഗ് ഡയറക്ടർ സജിത് നാരായണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അച്യുത് സജിത് നാരായണൻ നന്ദി രേഖപ്പെടുത്തി.
നിയമപരമായ പ്രശ്നങ്ങൾ, അതിന്റെ പെർമിഷൻ എന്ന നിലയിൽ നമ്മുടെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ആയാലും നാഷണൽ ഹൈവേ ആയാലും അതേപോലെ തന്നെ നമ്മളെ എക്സ്പ്ലോസീവ് ആയാലും പുതുച്ചേരി ഗവൺമെന്റിന്റെ പെർമിഷൻ ആയാലും അങ്ങനെ പല ഘട്ടങ്ങളിലായി ഒരുപാട് മാനസിക സംഘർഷങ്ങൾ മറികടന്നുകൊണ്ടാണ് ഒരു പമ്പ് യഥാർത്ഥത്തിൽ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാഹിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ പ്രദേശത്ത് മാഹിക്കാർ എന്ന നിലയിലും അല്ലാതെയും പമ്പുകൾ ധാരാളം ഈ പ്രദേശത്ത് വന്നു ചേർന്നിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വലിയ ഒരു ഐശ്വര്യമായിട്ടൊരു കാര്യം. ഇപ്പോഴ് നമുക്കറിയാം, ഒരു പമ്പ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ അവിടെ ഒരുപാട് ജീവനക്കാർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ സാധ്യമാകും. ഒരുപാട് ആളുകളുടെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകും. വരുംകാല മാഹിയിൽ നമ്മുടെ ഇപ്പോൾ ഈ മദർഷിപ്പ് നമ്മുടെ ഈ പുതിയ നമ്മുടെ ഈ ഹാർബറിൽ വരുന്ന സമയത്ത് തന്നെ ഒരുപാട് വണ്ടികൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഭാവിയിൽ എല്ലാ പമ്പുകാർക്കും അത് ഉപയോഗപ്പെടുത്തുവാനുള്ള വലിയൊരു സാഹചര്യം ഉണ്ടാകും.